Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയില് ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുന്ന സെയിം സ്റ്റോൺ വർക്ക് സെറ്റ് ആട്ടോ നമ്മൾ ഇന്ന് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു ഫംഗ്ഷൻസിനൊക്കെ ഭയങ്കര എലഗന്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റാണേ. ഇത് വന്നിരിക്കുന്നത് കണ്ടോ, ഇഷ്ടം പോലെ കളർ ഷെയ്ഡ്സിലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം ഇവിടെ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന കളർ ഷെയ്ഡാണ്. ഇത് സ്ക്രീനിൽ കാണുമ്പോൾ ഒരു ഗ്രീനിഷ് ടോൺ കൂടെ എടുത്ത് വരുന്നുണ്ട്, പക്ഷെ ആക്ച്വലി യെല്ലോ ആട്ടോ, കുറച്ചുകൂടെ എടുത്ത് നിൽക്കുന്നത് യെല്ലോ കളർ ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു സ്റ്റോൺ വർക്കും കാര്യങ്ങളും വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടിലെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റ്, നല്ലൊരു പ്യുവർ വൈറ്റ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫുൾ ഇങ്ങനെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ടയും വന്നിട്ട് ഇങ്ങനെ സ്റ്റോൺ വർക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് സെയിം ആണ്, seven double nine free shipping. വന്നിട്ട് നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡ് ആട്ടോ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, seven double nine free shipping. എന്നിട്ട് നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല രസമുള്ള ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആണ് വരുന്നത്. ക്രിസ്മസ് റെഡ് ഷെയ്ഡ് ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും, ഫുള്ള് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ട് അടിപൊളി ഒരു കളക്ഷൻ ആണ് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനക്കടുത്ത് പുളിയമ്പല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് ഷോപ്പിലൊന്നും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു മജന്ത കളർ ഷെയ്ഡാണ്. ഇങ്ങനെ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ടച്ച് വരുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡാണ്. നല്ല സ്റ്റോൺസ് ആണ് ഇതിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ഇതിന്റെ തന്നെ ദാവൻ പോർഷനിൽ വർക്ക് വരുന്ന ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡാണ്, സെയിം മെറ്റീരിയൽ ആണ്. ആൻഡ് ദാവൻ പോർഷനിലേക്കാണ് വർക്ക് എന്നേ ഉള്ളൂ. ഫ്രണ്ടിലെ ആ ഒരു ലേസ് വർക്ക് മാറ്റിയിട്ട് സ്റ്റോൺസ് ഇങ്ങനെ ദാവൻ പോർഷനിലേക്ക് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്, സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വന്നിട്ട് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള നല്ല വൈറ്റ് ഷെയ്ഡാണ്. നല്ല സ്റ്റോൺസ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സൂപ്പർ സൂപ്പർ സെറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. സെയിം വേ ദാവൻ പോർഷനിലേക്ക് അടിപൊളിയായിട്ടുള്ള സ്റ്റോൺസ് ആണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുക. നെക്സ്റ്റ് വൺ കാണാം.
ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു നെക്സ്റ്റ് ഒരു പാറ്റേൺ കൂടിയുണ്ട്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാസ്റ്റ് ആയിട്ട് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ കുഞ്ഞൊരു ലേസ് വർക്ക് ഒക്കെ ജസ്റ്റ് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ ഒരു റാണി പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ തന്നെ ഒരു കൈൻഡ് ഓഫ് യെല്ലോ ആണ് വരുന്നത്. സ്റ്റോൺസ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സ് ആട്ടോ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ സൂപ്പർ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.